താമസിക്കുന്നത്?
എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്.
എത്ര വർഷം ഇവിടെ താമസിക്കുന്നു?
ഞാൻ 57 മുതൽ ഇവിടെ താമസിക്കുന്നു.
ഉണ്ടല്ലേ. ഈ പാമ്പാടി രാജനെയൊക്കെ ഇവിടെ പിടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ചേട്ടൻ ഇവിടെ ഉണ്ടോ?
ഞങ്ങളിവിടെയുള്ള പിടിക്കണ കൂട്ടത്തിലായിരുന്നു.
അല്ല, രായൻ്റെ കൂടെയാണോ ശിവസുന്ദറും ഒക്കെ ആ സമയത്താണോ?
ശിവസുന്ദർ അതിന് ശേഷമുള്ള തന്നെ.
രായൻ വന്നതിന് ശേഷമാണ് കിട്ടിയത്.
അത് ചെറിയ കുഞ്ഞായിരുന്നപ്പോൾ കിട്ടിയത്. അത് അമ്മ.
നമസ്കാരം, vmpradeepmedia വീണ്ടും സ്വാഗതം. ഗജരാജമാണിക്യം pampady Rajan കോടനാടിൻ്റെ അഭിമാന താരമായി വന്ന് യൂണിവേഴ്സൽ കിങ്ങായി മാറി ആനപ്രേമികളുടെ ആവേശമായി മാറിയതാണ്. രാജൻ്റെ ജീവിതകഥകൾ എന്നും ആനപ്രേമികൾക്ക് കൗതുകകരമാണ്. കോടനാട് കാട്ടാന പരിശീലന കേന്ദ്രത്തിൽ 3 വയസ്സു മാത്രം പ്രായമുള്ളപ്പോൾ രാജനെ കാട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ടുവന്നതാണ്. രാജനെ പിടിച്ച അതേ സ്ഥലത്തു നിന്നും ലഭിച്ച ഈരാറ്റുപേട്ട അയ്യപ്പൻ രാജൻ്റെ സഹോദരനാണ് എന്ന് വ്യക്തമാക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം vmpradeepmedia നൽകിയിരുന്നു. കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഇതോടൊപ്പം രാജൻ്റെ അപൂർവമായ ദൃശ്യങ്ങൾ ഉൾക്കൊള്ളിച്ച വീഡിയോയുടെ ലിങ്കും നൽകിയിട്ടുണ്ട്. കോടനാട് രാജനെ പിടിച്ചുകൊണ്ടുവരുമ്പോൾ അത് കണ്ട കോടനാട് സ്വദേശിയായ ഗോപാലകൃഷ്ണൻ ചേട്ടൻ അദ്ദേഹത്തിന് അറിവുള്ള കാര്യങ്ങൾ VMpradeep മീഡിയയുമായി പങ്കുവച്ചു. കൂടാതെ കോടനാട് കാട്ടാനകൾക്ക് എക്സസൈസ് നൽകുന്നതിൻ്റെ ഭാഗമായുള്ള നടപ്പും തീറ്റ എടുത്തുകൊണ്ടുള്ള കാട്ടാനകളുടെ മനോഹരമായ യാത്രയുമൊക്കെയാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. താങ്കൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ദയവായി vmpradeepmedia subscribe ചെയ്യൂ. ഗജരാജ പ്രജാപതി പാമ്പാടി രാജൻ്റെ 200-ൽ പരം മനോഹരമായ വീഡിയോകൾ ഈ ചാനലിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്.
ഇറങ്ങിപ്പോണം, ഇങ്ങോട്ട് ഇറങ്ങിപ്പോണവര്. വേറെ ഇവിടെ അങ്ങനെ ഇറങ്ങണം, കയറിപ്പോണം, ഇങ്ങോട്ട് കയറിപ്പോണം.
ആ കടമ്പക്കൂട് വേണ്ടിയിട്ട്
ഇത് പറയാ.
ഉം.
ആനക്കാരൊക്കെ എല്ലാവരും അടുപ്പിക്കുന്നത്.
ഞാൻ നാളെ കെട്ടിട്ട് ഞാൻ ഓടിക്കാൻ വണ്ടി ആ അതാണ്.
പിന്നെ ഉണ്ടല്ലോ ഉള്ളിക്കര ബാലകൃഷ്ണൻ.
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ഗോപാലകൃഷ്ണൻ.
ആ, ഇവിടെ കോടനാട് ഇവിടെ ഇതിനടുത്താണോ താമസിക്കുന്നത്?
എൻ്റെ വീട് തൊട്ടടുത്ത് തന്നെയാണ്.
എത്ര വർഷം ഇവിടെ താമസിക്കുന്നു?
ഞാൻ 57 മുതൽ ഇവിടെ താമസിക്കുന്നു.
ഉണ്ടല്ലേ? ഈ പാമ്പാടി രാജനെയൊക്കെ ഇവിടെ പിടിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ചേട്ടൻ ഇവിടെ ഉണ്ടോ?
ഞങ്ങളിവിടെയുള്ള
അതെങ്ങനെയായിരുന്നു അവനെ പിടിച്ചോണ്ട് വന്നത്? എങ്ങനെ? ഒരുപാട് കഥകൾ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ടല്ലോ.
അത് ചെറിയ ആനയായിരുന്നു അന്ന്.
ആ, എങ്ങനെ ഈ അവിടെ ഏത് ഭാഗത്തുനിന്ന് പിടിച്ചെന്നറിയോ കോടനാട്?
കോടനാട് ഇവിടെ കിഴക്ക് മലപ്രദേശത്തായിട്ട് പിടിച്ചത്.
അപ്പോൾ ഈ പിടിച്ച സമയത്ത് ഇവൻ്റെ ഇവിടെ തള്ളയോ വല്ലതും ഉണ്ടായിരുന്നോ? അതോ ഒറ്റയ്ക്കായിരുന്നോ? അറിയാമല്ലോ, അറിയാം.
അത് അന്ന് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. നമ്മളിവിടെ പിടിച്ചു കൊണ്ടുവന്നതിന് ശേഷമല്ലേ കാണണേ.
അന്നേരം കണ്ടിരുന്നോ ഇവിടെ വന്നപ്പോൾ?
ആ ഓ
കണ്ടിരുന്നു അല്ലേ? അന്ന് തൊട്ടൊരു കുസൃതിയായിരുന്നോ ആളെ?
കുസൃതി, ചെറിയ കുസൃതിയാണ് അന്ന്, ചെറുപ്പമൊക്കെ അല്ലേ. അപ്പോൾ ചെറിയ കുസൃതിയാണ്. ഇപ്പോൾ ഇവിടെ ഉള്ളത് തന്നെ ഈ ഇപ്പം നിലവിൽ ഇവിടെ ഉള്ള മൂന്നാനയും ചെറുത് പാർവതി, ആശ, അഞ്ജന, അതൊക്കെ ഒരു വയസ്സൊക്കെ ഉള്ളപ്പേ പഴയ കുഴിയിലും കിണറിലൊക്കെ വീണ് കിട്ടിയതാ.
അതുപോലെ തന്നെ രായനെയും കിട്ടിയതല്ലേ?
രാജിനെ അതുപോലെ തന്നെ കിട്ടിയെന്ന് തോന്നുന്നു.
രായൻ്റെ ആ കാലഘട്ടത്തിൽ ഏതൊക്കെ ആനകൾ ഇവിടെ ഉണ്ടായിരുന്നു രായനൊപ്പം?
അന്ന് വലിയരവി, കൊച്ചുരവി, സാവിത്രി, കുശൻ, ഗണേശൻ, അങ്ങനെ 5 താപ്പാന ഉണ്ടായിരുന്നു ഇവിടെ.
അന്ന് താപ്പാനുണ്ടായിരുന്നു അല്ലേ?
താപ്പാന ഉണ്ടായിരുന്നു. പിന്നെ ഗംഗ എന്നൊക്കെ പറഞ്ഞു, അത് പിന്നീട് വന്നതാ.
അല്ല, ഈ രാജനെ കിട്ടിയ സമയത്ത് കിട്ടിയ മറ്റാനകൾ ഏതൊക്കെയായിരുന്നു?
അത് ഇപ്പം ഓർക്കണം കേട്ടോ.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് കൂടെ ആനയെ കാണാൻ കയറി വരുമോ?
ഞങ്ങൾക്കിവിടെ കടയായിരുന്നു, ചായക്കടയായിരുന്നു.
ആ
അപ്പോൾ ഈ ആനകളെല്ലാം നടത്തിക്കൊണ്ടുവന്ന ഞങ്ങളുടെ കടയിലാണ്, ഇവിടെയാണ് കൊണ്ടുവരുന്നത്. ഞങ്ങളുടെ കടയിൽ നിന്നാണ് ചായ കുടിക്കുന്നത്.
ആ ആ, ശരി ശരി. അത് നിർത്തിയിട്ട് എത്ര വർഷമായി?
ഇപ്പോൾ 10-20 വർഷമായി.
ഓ ശരി ശരി. അപ്പോൾ ഇടയ്ക്ക് വരെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടി വരുന്നതല്ലേ?
ആ ഇവിടെ ഇപ്പം ഞാൻ വർക്ക്ഷോപ്പ് പണിക്ക് പോയി തുടങ്ങി. പിന്നെ ഇങ്ങോട്ട്
വരവില്ല അല്ലേ?
ചായക്കടയിലേക്ക് ഇല്ല. പിന്നെ ആനെ കാണാൻ ഇടയ്ക്ക് വരുന്നു മാത്രം.
ആ ആ ആ, ശരി ശരി.
പിടിക്കണ കൂട്ടത്തിലായത്
അല്ല, രായൻ്റെ കൂടെയാണോ ശിവസുന്ദറും ഒക്കെ ആ സമയത്താണല്ലോ?
ശിവസുന്ദർ അതിന് ശേഷമുള്ള ആനയാണ്.
രായൻ വന്നതിന് ശേഷമാണ് കിട്ടിയത്.
അത് ചെറിയ കുഞ്ഞായിരുന്നപ്പോൾ കിട്ടിയത്. അത് അമ്മ കുഴിയിൽ വീണിട്ട് അമ്മേനെ കയറ്റിവിട്ടു, കുഞ്ഞിനെ കൊണ്ടുപോയത്. കുഞ്ഞ് ഇത് അവിടെ തന്നെ നിൽക്കുക ചെയ്തേ, കുഴിയുടെ സൈഡിലേ.
ആ, അമ്മയുടെ കൂടെ പോയില്ല.
അങ്ങനെ കൊണ്ടുവന്ന ആനയാന്ന് തോന്നുന്നത്.
അമ്മയുടെ കൂടെ പോയില്ല. അത് ഈ കുഞ്ഞുവിനെ കുഞ്ഞോട് സഹായിച്ച് കയറ്റി വിട്ടു.
അമ്മേനെ കയറ്റി വിട്ടു, കുഞ്ഞിനെ ഇവരിങ്ങോട്ട് കൊണ്ടുപോയതെന്ന് തോന്നണം, അങ്ങനെയാണെന്ന് തോന്നുന്നത്.
അല്ല, ആര് കയറ്റി വിട്ടു അമ്മേനെ?
അത് ഫോറസ്റ്റ് ആനയെ പിടിക്കാൻ വേണ്ടി കുഴിയാത്തതാണല്ലോ, ആ കുഴിയിൽ നിന്ന് കയറ്റി വിട്ടതാ.
എന്നിട്ട് കുഞ്ഞിനെ ഇങ്ങ് പിടിച്ചോണ്ട് പോകുന്നല്ലേ?
കുഞ്ഞിനെ അങ്ങോട്ട് കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടാണത്.
ഓ ശരി ശരി ശരി.
കൃത്യമായിട്ട് ഇപ്പം നമുക്ക് കൊല്ലങ്ങൾ എത്രയായില്ലേ
ഈരാറ്റുപേട്ട അയ്യപ്പനോ?
ചേട്ടാ, അത് കുഴി ചാടി കിട്ടിയാന്ന് കേട്ടോ. ഇത് കൃത്യമായിട്ടാണ് ഓർക്കണതാ. നമ്മൾ അന്ന് അധികം
ഈ രായനെ കുറിച്ച് മറ്റുള്ളവർ പറഞ്ഞു കേട്ടിരിക്കുന്ന രായനെ പരിശീലനം കൊടുത്ത പാപ്പാനാരെന്നൊക്കെ ഇന്ന് ഓർക്കുന്നുണ്ടോ?
അത് ഓർക്കണം.
ഇല്ലല്ലേ?
അന്ന് ഇവിടുത്തെ പല ആൾക്കാരല്ലേ. അന്ന് മറ്റേ പൈലിച്ചേട്ടൻ, പിന്നെ വലിയ ആനയുടെ താപ്പാനയുടെ ഒക്കെ ഓർക്കും.
ഉം, ഉം.
വലിയ രവിയുടെ ഒരു ഭാസ്കർ നായർ, വേലാഞ്ചേട്ടനായിരുന്നു വലിയ രവിയുടെ. പിന്നെ ഒരു സാവിത്രിയുടെ ഒരു ഭാസ്കർ നായർ, ഹരി, അയാളുടെ മകൻ ഹരിഹരൻ എന്നോ എന്നാണ് പേര്, ഹരിദാസ്.
ഉം, ഉം, ഉം.